ശരിക്ക് ശരി നൽകാം. ഒന്ന്, ഈ ലോകം നശിക്കുന്ന നാളിന് പറയും ഖിയാമത്ത് നാൾ. രണ്ട്, സൂറിൽ ഊതുന്ന മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാം. മൂന്ന്, ജനിക്കുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് മരണപ്പെട്ടു. നാല്, അഞ്ച്, നല്ലതും ചീത്തയുമായ എല്ലാം ഉണ്ടാവുന്നത് അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ചാണ്. ആറ്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യോജിച്ചവ ചേർക്കാം. ഒന്ന്, നമ്മുടെ നബിയുടെ ഗോത്രം ഖുറൈശ്. രണ്ട്, നമ്മുടെ നബിയുടെ വംശം ഹാഷിമിയ. മൂന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത് മദീനയിലേക്ക്. നാല്, അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അഞ്ച്, പരമവിശ്വസ്തരാണവർ അൻബിയ മുർസലുകൾ. പൂർത്തിയാക്കാം. ഒന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സൃഷ്ടികളിലേക്കും അയക്കപ്പെട്ട നബിയാണ്. രണ്ട്, ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമാണ് ആദ്യത്തെ നബി. മൂന്ന്, ജീവികളിൽ ഉത്കൃഷ്ടരാണ് മനുഷ്യർ. നാല്, മലക്കുകൾ എപ്പോഴും അള്ളാഹുവിനെ വഴിപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. ഉത്തരം എഴുതാം. ഒന്ന്, ഖദർ എന്നതിന് പറയാവുന്ന മറ്റൊരു വാക്ക് ഖളാ. രണ്ട്, ഒരു കാര്യം നാളെ ഞാൻ ചെയ്യുമെന്ന് നീ പറയരുത്. എന്ത് പറയാതെ? ഇൻഷാ അള്ളാഹ് എന്ന് പറയാതെ.
മൂന്ന്, ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു എന്തിന്? അടിസ്ഥാനപരമായ വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങൾക്ക്. മുസ്ലിംകൾ ആരാണ്? നാല്, മുസ്ലിംകൾ ആരാണ്? ഇസ്ലാം മതം സ്വീകരിച്ചവരാണ് മുസ്ലിംകൾ.
പൂരിപ്പിക്കാം. ഒന്ന്, ആരാധനക്ക് അർഹൻ അള്ളാഹു മാത്രമാണ്. രണ്ട്, എന്ത് ഗുണം ലഭിച്ചാലും അൽഹംദുലില്ലാഹി എന്ന് പറയണം. മൂന്ന്, മലക്കുകളുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, ഈമാൻ കാര്യങ്ങൾ. അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കുക. രണ്ട്, കിതാബുകൾ സബൂർ, ഖുർആൻ.